പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ചക്കേന്റെ അട ഉണ്ടാക്കാം കേട്ടോ. അതിന് ഞാനിതാ പത്തിരിപ്പൊടിയാണ് എടുത്തത്. മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് വറുത്ത പത്തിരിപ്പൊടി കുറച്ച് കുഴച്ച് വെച്ചിരിക്കുന്നു. പിന്നെ ഇതാ ചക്ക വരട്ടിയതാണ്, അതെടുത്ത് വെച്ചിരിക്കുന്നു. പിന്നെ കുറച്ച് നാളികേരം, ഇനി ശർക്കര പാനി ഉരുക്കിയത് കേട്ടോ. ഇതാ ശർക്കര ഉരുക്കി വെച്ചതാണ്. ഇത് നമുക്കൊന്ന് അരിച്ചൊഴിക്കാം കേട്ടോ. ഇനി ഞാൻ ഒരു പാൻ വെക്കട്ടെ കേട്ടോ. ആദ്യം ഞാൻ ഒരു പാൻ വെച്ച് പാൻ ചൂടാക്കുന്നത്. ഇതിലേക്ക് ആദ്യം ശർക്കര മാവാട്ടം, ശർക്കരേന്റെ പാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. കട്ട ശർക്കരയാണ്, അതിന് ഒരു ചുവപ്പ് കളറ് മാതിരിയാട്ടോ. ഒരു നല്ല ചുവപ്പല്ല, ഒരു നമ്മൾ ഓടിന്റെ ഒക്കെ ഒരു കളറാട്ടോ ശർക്കര കിട്ടിയത്. ഇത് നെയ്യ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കാത്തത് നെയ്യ് ഇട്ടിട്ടാണ് ഞാൻ ചക്ക വഴറ്റിയെടുത്തത്. അപ്പം നല്ലോണം നെയ്യ് ഇട്ടിട്ടാണ് വഴറ്റിയത്. അതുകൊണ്ട് ഞാൻ വഴറ്റുന്നില്ല കേട്ടോ, നെയ്യ് ഒഴിച്ചെടുത്ത് വഴറ്റുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് തിളയ്ക്കാനായല്ലോ ശർക്കര നാളികേരം കൂടെ. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ ചക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. വരട്ടി വെച്ച ചക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് നല്ലോണം ഇതിൽ മിക്സായിട്ട് എല്ലാം കൂടെ ചേരണം കേട്ടോ. നാളികേരവും ശർക്കരയും ചക്കയും കൂടെ.
നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കായ പൊടി ഇട്ട് കൊടുക്കേ. ഇത് വെറും ഏലക്കായാണ്, പഞ്ചസാര കൂട്ടി ചേർക്കാത്ത ഏലക്കായ കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതി, നല്ല മണം ഉണ്ടാവും കേട്ടോ. പിന്നെ ഒരു ലേശം ചുക്കുപൊടി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ അതിലേക്ക്. അത് ഏലക്കായ ഇട്ട് തന്നെ ഒന്ന് പിടിക്കട്ടെ. ലേശം ചുക്കുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുക്കുപൊടി ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഞാനിവിടെ ഉള്ളതിനെ കൊണ്ട് ഇട്ടതാണ്. ഇടാതെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് കേട്ടോ. ചുക്കുപൊടി ഇട്ടാലും ടേസ്റ്റ് ഉണ്ടാവും, ഇട്ടിട്ടില്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് നല്ലോണം വറ്റി വരട്ടെ. അതായത് നമ്മൾ ചക്കത കുറുകി വരുന്നുണ്ടേ. ഒന്നും കൂടെ ടൈറ്റ് ആവണം കേട്ടോ. ഇതുണ്ട് പാന്ന് വിട്ട് കിട്ടി തുടങ്ങി കേട്ടോ. നമ്മൾ ചക്കൊക്കെ വിട്ട് പോന്നിക്കുന്നത്. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കട്ടെ. ഇത്രയായാൽ മതി കേട്ടോ. ഇനി ഒന്ന് ഇവിടെ ഇരുന്നിട്ട് ടൈറ്റ് ഔട്ടത്. ഗ്യാസ് ഓഫാക്കണേ. നമുക്കൊന്ന് അട ഞാൻ ആദ്യം ഒന്ന് പ്രഷറിൽ വെച്ചിട്ട് അമർത്തിയിട്ട് ഇതിലേക്ക് വെക്കുകയാണേ. ഇതട്ടോ നൈസായിട്ട് കിട്ടും നമുക്ക്, അതുകൊണ്ടാട്ടോ എനിക്കങ്ങനെ പരത്തിയ നൈസാവില്ല. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച അടക്കി ഇതെടുത്ത് വെക്കട്ടോ. നമ്മളെ ചക്കേന്റെ മാവ് വെച്ച് കൊടുക്കാം കേട്ടോ. അടക്കി ഇതാ ചക്കേന്റെ മാവ് വെച്ച് കൊടുത്തു. നമുക്ക് എത്രയാണ് വേണ്ടത് വെച്ചാൽ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. തോന വേണമെങ്കിൽ തോന വെച്ച് കൊടുക്കാം, അല്ല കുറച്ച് മതിയെങ്കിൽ കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇത് ഇങ്ങനെ തിരിച്ചിട്ട് അങ്ങനെ മടക്കാം കേട്ടോ. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതാ ഇനി ഇതേമാതിരി ഞാനൊക്കെ ചെയ്യുന്നുണ്ടേ, എന്നിട്ട് കാണിച്ചു തരാം. ഇത് ചക്കട ഞാൻ പരത്തി വെച്ചിരിക്കുന്നു. ഇനി ഞാനതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കട്ടെ. നമ്മൾ അട വേവാൻ വെച്ചിരിക്കുന്നേ. ഇതാ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് സൈഡും ഒന്ന് വേവണമല്ലോ. അതിന് അരിപ്പൊടി മാത്രമേ വേവാനുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ നല്ല വെന്തതാണല്ലോ. അത് നോക്കൂ, നമ്മളെ ചക്കേന്റെ അട റെഡി ആക്കുന്നത്. ഗ്യാസ് ഓഫാക്കണേ. 2 മിനിറ്റ് ഒന്ന് കഴിയട്ടെ. ഇത് നോക്കൂ, നമ്മളെ ചക്കട ഇവിടെ റെഡി ആക്കുന്നേ. ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ അടിപൊളിയായിട്ട് കിട്ടിയിരിക്കുന്നേ. ഇതാ ഒരു ചക്കട എടുത്ത് നമുക്ക് മുറിച്ച് നോക്കാം കേട്ടോ. ഒന്നെടുത്ത് നമുക്കിത് മുറിച്ച് നോക്കാം കേട്ടോ. ഇതാ ഒന്നെടുത്ത് മുറിച്ച് നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. അതാ ഞാൻ കയ്യിൽ വെച്ചത്. ഇതാ നല്ല അടിപൊളിയായിട്ട് ചക്കട നല്ല ടേസ്റ്റായിട്ടാണ് കഴിക്കാൻ. ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ചക്ക വരട്ടാതെ നമുക്ക് അന്നേരം അടിച്ചെടുത്തിട്ട് ചക്കട ഉണ്ടാക്കാം കേട്ടോ. ചക്ക അടിച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ചക്ക അട ഉണ്ടാക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.